നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇറു. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ്. മലയാള അക്ഷരമാലയിൽ ഞാൻ ആരായേട്ടാ, ആർക്കും വേണ്ടാത്തൊരക്ഷരം, അതാണ് ഞാൻ. ഋതു, ഋഷി, ഋഷഭം, ഋഷികേഷ് ഇവരുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് നാലാൾ അറിയുന്നത്. എന്നെ നേരെ ചൊവ്വ ഉപയോഗിക്കാത്തത് പോട്ടെ, എഴുതുമ്പോഴെങ്കിലും എന്നെ ഒന്ന് മര്യാദക്ക് എഴുതിക്കൂടെ? ഇതിങ്ങനെയാണ് ഓരോരുത്തന്മാരുടെ ഇറു ഇരിക്കുന്നത്. കുറച്ച് ഈ വരും തലമുറയിലെ കുട്ടികൾക്കെങ്കിലും റൂ വെച്ച് കൂടുതൽ കൂടുതൽ പേരിട്ടിട്ട് നിങ്ങൾക്ക് എന്നെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചൂടെ? ഫോർ എക്സാമ്പിൾ ഋന്തുകുഷ്, റുമാലി റൊട്ടി, അങ്ങനെയൊക്കെ. എന്റെ വിഷമം കൊണ്ട് ഞാൻ പറയണതാണ്. എനിക്ക് പറ്റുന്ന വെച്ചാ എന്താ വെച്ചാ ചെയ്യ്, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ എടുത്ത് കള ചെതലരിക്കണേണ് എന്നെ.
ഞാൻ ഒരാഴ്ച വീട്ടിൽ പോയ ഭക്ഷണത്തിന് എന്താക്കും?
അത് കുഴപ്പമില്ല, ഞാൻ എന്താ കാട്ടി കഴിച്ചോളാം.
എന്നാലും ഭക്ഷണത്തിന്.
ഒരു കുഴപ്പമില്ല, പോയിട്ട് പോര്, ഞാൻ എന്താ കാട്ടി കഴിച്ചോളാം.
ഞാൻ പോകുന്നില്ല.
അതെന്തിനാ അങ്ങനെ വിചാരിക്കണേ? പോയിക്കോ, ഭക്ഷണമല്ലേ, ഒരാഴ്ചയല്ലേ, ഞാൻ അങ്ങനെയും കാട്ടി കഴിച്ചോളാം.
എന്നാലും ഭക്ഷണത്തിന്.
ഒരു എന്നാലും ഇല്ല, ഭക്ഷണത്തിനെക്കാട്ടും വലുതാ മനസമാധാനം. അല്ല, സമാധാനമായിട്ട് പോയിട്ട് പോരുന്ന്.
നാളെ കൂട്ടുകാരൊക്കെ ടൂറിന് പോവാ, എനിക്കും പോണം.
ഈ വാക്കിനങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ നിന്നെ ചാടിക്കും അങ്ങേര്.
പറ അങ്ങോട്ട്.
നേ നേ എന്തുവാ? ഞാൻ നേന്ന് വിളിച്ചതാ. അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് ടൂർ കൊടുക്കണമെന്ന്.
എന്തോ കോക്കം പിച്ചടി പറയാ.
കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോകുന്ന ചെലവിന് കൊടുക്കണമെന്ന്.
കൂട്ടുകാർക്കെല്ലാം കൂടെ ചെലവിന് കൊടുക്കണം, ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണോ?
അതല്ലെന്ന്, കുഞ്ഞിന് എന്തേലും കൈമണി കൊടുക്കാനെന്ന്.
എവിടാ പോന്നെ?
എവിടാടാ പോന്നേ?
മൂന്നാറ്.
മൂന്നാറാ പോന്നെ.
മൂന്നാർ എന്തോ കാണാൻ പോവും അവൻ. കാണാൻ ഇരിക്കാൻ പറ അവനോട്.
മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ.
എന്നും ഞാൻ ഈ വീട്ടിൽ നിന്ന് രണ്ട് മരമോത്ത കാണുമല്ലേ, നാട്ടിൽ പോയി അവിടെ പോയി എല്ലാ ആൾക്കാരെയൊക്കെ കാണട്ടെ.
എന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ, നാട്ടിലെങ്ങനെ പോയി നല്ലൊരു മോന്ത കാണും.
അവൻ രണ്ട് മോന്തയുടെ കാര്യമാന്നല്ലോ പറഞ്ഞു.
ഒരെണ്ണം ഞാനിപ്പൊ കട്ട് ചെയ്തു.
മിടിക്കാടി നീ മിടിക്കുക. ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ, തീർന്നല്ലോ, പഠിക്കണ്ടല്ലോ, മിടിക്കുക നീ.
പൈസ വല്ലതും കൊടുക്കുന്നേ?
എത്ര രൂപ വേണം ചൈന്?
എത്ര വേണോടാ നിനക്ക്?
2500 രൂപ.
കുറച്ചുകൂടെ ഇങ്ങോട്ട്. 2500 എന്തിനാ നിനക്ക് നിറങ്ങാൻ പോകുന്നതിന്? 5000 രൂപ വേണം.
ആറ് പേരുടെ
ഇന്നേ വരെ ഒരു ഈർക്കലുണ്ട് പോലെ എന്നെ ആരും തല്ലിയിട്ടില്ല. അറിയോ?
അതിന്റെ കുഴപ്പമിത് ഒന്നേ ഉള്ളെങ്കിലും തലക്കിട്ട് ഒലക്കടിച്ച് വളർത്തണമെന്നാ കാരണവന്മാര് പറഞ്ഞിട്ടുള്ളത്.
കാരണന്മാരുള്ള തറവാട്ടി തന്നെ ഞാൻ വളർന്നെ.
അയ്യോ, ചൂടാവല്ലേ, ഞാൻ ഉടക്കാൻ വന്നല്ല. പെട്ടെന്ന് കറി എടുത്ത് കളഞ്ഞപ്പോ ദേഷ്യം വന്നു.
ദേഷ്യം വന്ന കരണത്തടിക്കുക ചെയ്യാ?
ദേഷ്യം വന്ന കറി എടുത്ത് കളയാണ് ചെയ്യാ.
എനിക്ക് അപ്പോഴങ്ങനെയാ തോന്നിയത്.
അതുപോലെ എനിക്ക് അടിക്കാനേ തോന്നി.
ഇന്ന് എനിക്കൊന്നും കേക്കണ്ട. ഏതാ അവള്?
എനിക്കറിയില്ല.
ഹായ് മധു.
നിങ്ങളുടെ പേര് ഇവക്ക് എങ്ങനെ അറിയാം? ഞാൻ പറയാം ചേച്ചി.
Deepa, this is too much.
ഇവളുടെ പേര് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അത് പിന്നെ ഞാൻ കുറച്ചും പകത്ത് വെച്ച് പരിചയപ്പെട്ടതല്ലേ.
ഓ, മധുവിന്റെ ഭാര്യയല്ലേ? ഹലോ.
എന്താണ് അവിടെ ഒരാൾക്കൂട്ടം?
നമ്മുടെ കുമാരാട്ടം മരിച്ചൂടി.
ഓ ഷോ, ബോഡി ഒന്നാ?
ദേ വരുന്നുണ്ട്, ആ ബോഡി വരുന്നുണ്ട്.
ഓ, എന്തായാലും കുമാരേട്ടന് 100 ആയുസാട്ടാ. പറഞ്ഞ നാവൊളിക്കിട്ടില്ല, അപ്പോഴേക്കും ആളെത്തിയില്ലേ?
ഈ വിമാനം പറക്കാൻ പോവാ, നിങ്ങളെല്ലാരും ബെൽറ്റ് ഇടണം. എനിക്കോളെ കണ്ടപ്പോഴേ കണ്ടുപിടിച്ചില്ല.
കണ്ണി പിടിക്കൂല, ഇവളേക്കാൾ സൗന്ദര്യമുള്ള ആരെയും ഇവക്ക് കണ്ണി പിടിക്കൂല.
നിങ്ങൾ മിണ്ടാണ്ടിക്ക് മനുഷ്യ, നിങ്ങൾ മയങ്ങിണ്ടാവും. ലേശം ലിപ്സ്റ്റിക്കും വേക്കിലൊരു കീറലുള്ള നിക്കറും ഒക്കെ ഇട്ട വെണ്ടിനെ കണ്ടപ്പോ നമ്മളങ്ങനെ മയങ്ങൂല.
അതെ, എയർ ഹോസ്റ്റസുകാരുടെ ഡ്രസ്സാടി.
എന്ത് കുന്താണെങ്കിലും ശരി, ഓക്കിന്റെ ഒരു തുണി എടുത്ത് കൊടുത്താല് ആണുങ്ങളല്ലേ കുത്തിരിക്കണ മുഴുവനും ഓരോ മുന്നിൽ കൂടെ എങ്ങനെ ഞെള്ളി നെള്ളി നടക്കുക. പോരാത്തതിനോട് കേറിയപ്പോ മുതൽ ചാകുന്ന കാര്യ പറയണേ. ഞമ്മക്ക് ശ്വാസം മുട്ടി ചാകാൻ പോകാണെങ്കിൽ ഒരു കോപ്പെടുത്ത് നമ്മളെ മോത്തക്ക് വെക്കണം.
Oxygen mask.
വിമാനങ്ങാൻ പൊട്ടി താഴത്തേക്ക് വീഴുകയാണെങ്കിൽ നമ്മളൊരു കുപ്പായ എടുത്തിട്ട് അത് ഊതി വീർപ്പിക്കണമെന്ന്. ചാകാൻ പോകുമ്പോ എങ്ങനാ വിള ഊത?
ഞാൻ വന്നു കഴിഞ്ഞാ പിന്നെ സേതോട്ടം പച്ചക്കറി മാത്രമേ കഴിക്കൂ. പച്ചമീൻ ഇറച്ചിയൊക്കെ കണ്ടാലേ ഞാൻ ഛർദിക്കും. അയ്യോ ശ്ശോ.
അപ്പോ ഇവളേതോ ബ്രാഹ്മിൻ ഫാമിലിന്നാ.
എന്താ സേതോട്ടാ, നമുക്ക് പച്ചക്കറി മാത്രം മതി ഇല്ലേ?
പോരാ, നീ ഇല്ലാണ്ട് കുറച്ചു ദിവസം ഇവിടെ നിന്നപ്പോ ടീച്ചറുടെ കൈ കൊണ്ട് നല്ല ഇറച്ചിയും മീനും ഒക്കെ സ്റ്റൈലായിട്ട് വെച്ച് കഴിച്ച് അങ്ങനെ ഒരു ശീലായി പോയേ.
അപ്പോ മീനും മുട്ട ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിലേ ചോറ് ഇവിടെ നിങ്ങോട്ട് ഇറങ്ങുള്ളൂന്നുണ്ടോ?
ഉണ്ട്.
വെജിറ്റേറിയനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് വാശി പിടിച്ചിരുന്ന എന്നെ വെജിറ്റേറിയൻ ആണെന്നും പറഞ്ഞ് കല്യാണം കഴിച്ച കള്ളനാണ് ഈ.